മെയിൻലാൻഡിൽ നമുക്കൊരു പത്ത് ഡിഫറെൻറ്റ് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈസൻസിന് മാത്രം മിനിമം ഒന്നര ലക്ഷം ദിറംസ് ആവും. പക്ഷേ ഒമ്പതിനായിരത്തി എഴുന്നൂറ് ദിറംസിന് അത് general trading, e commerce, travel and tourism, I T services അടക്കം പത്ത് ആക്ടിവിറ്റീസ്, പത്ത് വിവിധ തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം അറിഞ്ഞപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. അജ്മാൻ ഫ്രീ സോണിൽ നിന്നാണ് ഇങ്ങനെ ഒരു ലൈസൻസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. ഈ ഒമ്പതിനായിരത്തി എഴുന്നൂറ് ദിറംസിന്റെ ഈ ഒരു ലൈസൻസ് അറബ് എക്സ്പ്രസിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഓഫറാണ്. അത് മാത്രമല്ല, ഇതിന്റെ കൂടെ ഒരു വിസയുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഓണർഷിപ്പ് ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ക്ലോസ് ചെയ്യാം. ഇതിനോടകം തന്നെ ഒരുപാട് ലൈസൻസ് എടുത്തു കൊടുത്ത എക്സ്പീരിയൻസ് ഉള്ള അറബ് എക്സ്പ്രസിന്റെ ഏത് ബ്രാഞ്ചിൽ നിങ്ങൾ പോയാലും ഒരുപാട് സ്റ്റാഫുകളുണ്ട്. ആ, എവിടെ പോയാലും നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഇനി അതല്ലെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറില്ലേ, ഇതിൽ വിളിച്ച് ചോദിച്ചാലും ഡീറ്റെയിൽസ് കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഓണർഷിപ്പ്, പത്ത് ആക്ടിവിറ്റീസ്, ഒരു ട്രേഡ് ലൈസൻസും ഒരു വിസയും. ഇത് ഒൻപതിനായിരത്തി എഴുന്നൂറ് ദിറംസ് ആണ്. ഇത് അറബ് എക്സ്പ്രസിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഓഫറാണ്. എമിറേറ്റ്സ് I ഡിയും അതുപോലെ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള അസിസ്റ്റൻസും ഇതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇനി കമ്പനികളുടെ ട്രേഡ് ലൈസൻസ് ഒക്കെ റിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും അറബ് എക്സ്പ്രസിന്റെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ പോയി ഹൺഡ്രഡ് ദിറംസ് സർവീസ് ഫീ കൊടുത്തു കഴിഞ്ഞാൽ ട്രേഡ് ലൈസൻസ് ഒക്കെ റിന്യൂ ചെയ്ത് നിങ്ങളുടെ ഓഫീസിൽ കൊണ്ടുവന്ന് തരും. ഇനി ഏത് തരം പി ആർ ഒ സർവീസസും, അത് ചെറിയ കമ്പനികളാണെങ്കിലും വലിയ കമ്പനികളാണെങ്കിലും നിങ്ങൾ അറബ് എക്സ്പ്രസിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ് ചാർജസ് മാത്രം കൊടുത്താൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും. ഇത് അറബ് എക്സ്പ്രസിന്റെ സിക്സ്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഓഫറാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറല്ലേ, ഇതിൽ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും.